ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ കുറിച്ച് അഭിലാഷിന്റെ പുരികം പൊങ്ങുകയും അഭിലാഷിന് സന്ദേഹങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടില്ല എന്ന് അഭിലാഷ് പറയുന്നു.
എന്തിന്? ആരുടെയെങ്കിലുമൊക്കെ വസ്ത്രധാരണത്തിൽ എനിക്കെന്തിനാണ് പുരികം പൊങ്ങുന്നത്?
കടന്നു പോകുന്നുവെന്ന് അഭിലാഷ്
ഒരാളുടെ വസ്ത്രധാരണം കണ്ട വേറൊരാൾക്ക് എന്ത് തോന്നാനാണെന്ന്? അങ്ങനെ തോന്നുന്നതാണ് പ്രശ്നം. അങ്ങനെ തോന്നിക്കൂടാ.
ഹായ് ഗൈസ്, നമസ്കാരം. കുറേ നാളായാലേ നമ്മൾ പരസ്പരം കണ്ടിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ ഇഷ്യൂ ആണ്. ഹണി റോസിന്റെ പരാതിയെ തുടർന്ന് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഹണി റോസിനെതിരെ അശ്ലീലമായിട്ടുള്ള പല പരാമർശങ്ങളും ബോബി ചെമ്മണ്ണൂർ നടത്തുകയും അതിന്റെ എതിരെ ഹണി റോസ് പരാതി കൊടുക്കുകയും തുടർന്ന് ബോബി ചെമ്മണ്ണൂരിനെ നമ്മുടെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയുമാണ്. അപ്പം ഹണി റോസ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂർ, താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതി പുറകെ ഉണ്ടാകും. അതായത് ഈ കമൻറ്റോളികളാണ് ഉദ്ദേശിക്കുന്നത്. താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു, ഹണി റോസ് വർഗീസ് എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റും പുള്ളിക്കാരത്തി ഇട്ടിട്ടുണ്ട്. അതിനെ തുടർന്ന് നമ്മുടെ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന വീഡിയോയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിന്റെ കാരണം നമുക്കറിയാം, പുരാണത്തിലെ ഒരു കഥാപാത്രത്തോട് നമ്മുടെ ഹണി റോസിനെ ബോബി ചെമ്മണ്ണൂർ ഉപമിക്കുകയും കഥാപാത്രത്തിന്റെ പേര് പറഞ്ഞ് പിന്നെ തുടർന്ന് ഒരുപാട് കളിയാക്കലുകളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ അഴിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. അതിനെ തുടർന്നിട്ട് ഓൺലൈൻ ചാനലിൽ ബോബി ചെമ്മണ്ണൂർ വന്നിരുന്ന് പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ ആ ഒരു പരാമർശം നടത്തിയതെന്നും പുള്ളിയുടെ ആ ഒരു എന്താ പറയുക മനസ്സിന്റെ നൈർമല്യം പുള്ളി വെളിപ്പെടുത്തുന്നുണ്ട് ഒരു ഓൺലൈൻ മീഡിയയിൽ വന്നിരുന്നിട്ട്. അപ്പോൾ നമുക്കത് കേട്ട് നോക്കാം, പുള്ളി എന്തുകൊണ്ടാണ് ആ ഒരു പുരാണത്തിലെ കഥാപാത്രത്തോടു കൂടി കഥാപാത്രത്തിനോട് ഉപമിച്ചത്, ഹണി റോസിനെ ഉപമിച്ചത് എന്തുകൊണ്ടാണെന്ന് നമുക്കൊന്ന് കേട്ടോക്കാം.
ഹണി റോസിനെ എന്തിനു കുന്തി ദേവി ഉപമിച്ച് പറഞ്ഞല്ലോ, അങ്ങനെ എന്തോ കുന്തി ദേവിയെ പോലെയാണെന്ന്.
ഹണി റോസിനെ ഉപയോഗിക്കാൻ കാരണം ഈ കുന്തി ദേവിയുടെ കഥ വായിച്ചാല് നമുക്കതിൽ കാണാം കുന്തി ദേവിയെ കുറിച്ചിട്ടുള്ള വിവരണങ്ങളും കാര്യങ്ങളും രൂപങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ അവരുടെ കഥയുമായി ബന്ധപ്പെട്ടിട്ട് കുറെ കാര്യങ്ങൾ ആ, വായിച്ചിട്ടുണ്ട്.
കുന്തി വായിച്ചിട്ടുണ്ടോ കഥ?
ആ ഒരു തീം എടുത്തിട്ടാണ് ഇവിടെ ഹണി റോസിനെ കുന്തി ദേവിയായിട്ട് ചിത്രീകരിച്ചത്. പക്ഷേ
അപ്പം നമ്മുടെ ബോബി ചെമ്മണ്ണൂർ പുരാണ കഥ വായിച്ചത് കൊണ്ട്, not the point, വായിച്ചത് കൊണ്ട്, ആ കഥ വായിച്ചത് കൊണ്ട്, ആ കഥയിൽ കുന്തിദേവിയെ വർണ്ണിക്കുന്നത് കൊണ്ട് ആണ് ഹണി റോസിനെയും അതേപോലെ വർണ്ണിക്കാൻ കാരണം. ആ കഥ വായിച്ചത് കൊണ്ട്, നോട്ട് ചെയ്യണേ, വായിച്ചത് കൊണ്ട്, ഞാനിപ്പോൾ 2-3 പ്രാവശ്യം പറഞ്ഞു, നിങ്ങളത് നോട്ട് ചെയ്യണം, അത് വായിച്ചത് കൊണ്ട്. പക്ഷേ നമ്മുടെ ചാനലിൽ വന്നിട്ട് അരുൺ ചോദിക്കുമ്പം ബോബ്ചെ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ബോബി ചെമ്മണ്ണൂർ ഈ കേസ് വന്നതിന് ശേഷം പുള്ളിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ബോബി ചെമ്മണ്ണൂർ നേരെ പ്ലേറ്റ് മലർത്തി അടിക്കുന്നുണ്ട്. പുള്ളി ഇത് വായിച്ചത് കൊണ്ടാണോ, എന്തുകൊണ്ടാണ് ഹണി റോസിനെ ഈ കുന്തി ദേവിയായിട്ട് ഉപമിച്ചതെന്ന് പുള്ളി ജസ്റ്റ് മാറ്റി പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
ആയല്ലോ, സ്ത്രീത്വത്തെ അപമാനിക്കലടക്കമാണ് കേസ്. IT act അടക്കം ഇട്ടിട്ടുണ്ട്. കുഴപ്പമാവോ?
അല്ല, ഇതിൽ ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ താങ്കൾ കേട്ടിരുന്നോ?
കേട്ടിരുന്നു, കേട്ടിരുന്നു.
അങ്ങനെയൊക്കെ പറയേണ്ടതുണ്ടായിരുന്നോ ശ്രീ ബോബി ചെമ്മണ്ണൂർ?
കുന്തി ദേവി എന്ന് പറയുകയുണ്ടായി. അത് രണ്ട് ഉദ്ഘാടനത്തിന് വന്നിരുന്നു നമ്മുടെ.
നിങ്ങൾ മഹാഭാരതം റിലേറ്റഡ് ആയ കഥയുമായി ബന്ധപ്പെട്ടായിരുന്നു താങ്കൾ അങ്ങനെ പറഞ്ഞത്?
അപ്പൊ അതില് ഞങ്ങള്
അങ്ങനെ എന്തെങ്കിലും ചടങ്ങോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, ഇതില് സീരിയൽ ഉണ്ടല്ലോ ഹിന്ദിയില്, അതിലൊരു കഥാപാത്രം ഉണ്ട് ഇവരോട് സാദൃശ്യമുള്ളത്.
നമ്മളാരും അധികം ഈ അങ്ങ് കണ്ടിരുന്നോ ഈ മഹാഭാരതത്തിൽ അങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു ഹിന്ദി സീരിയലുണ്ട്.
അവരുടെ നടിയുടെ പേരറിയുമോ താങ്കൾക്ക്?
പേരിപ്പോ ഓർമ്മയില്ലേ, ഞാൻ
പക്ഷെ അവരെ ഓർമ്മയുണ്ട്, പേരോർമ്മയില്ല.
പേരിപ്പോ ഓർമ്മയില്ല എനിക്ക്. സീരിയൽ.
ഈ വെളിവില്ലാത്തതാണല്ലേ കുറച്ച് മുമ്പ് പറഞ്ഞത്, ഈ കഥ വായിച്ചത് കൊണ്ടാണെന്ന്, പുരാണം വായിച്ചത് കൊണ്ടാണ് പുള്ളി അങ്ങനെ പറഞ്ഞത്. ഇപ്പൊ പറഞ്ഞ സീരിയൽ കണ്ടിട്ട് അതിനകത്ത് ആ നടിയെ കണ്ടിട്ടാണ് പുള്ളിക്ക് ഇങ്ങനെ തോന്നിയത്, ആ ഹിന്ദി നടിയെ കണ്ടിട്ടാണ് ഹണി റോസുമായിട്ട് ഉപമിക്കാൻ തോന്നിയതെന്ന്. ഇയാൾ പറയുന്നത് പൂരാ കൂടായിപ്പ. ഇയാളുടെ വക്കീൽ പറഞ്ഞത്, ഈ കേസെടുത്തതിന് ശേഷം വക്കീൽ പറഞ്ഞത് കൊണ്ട് എന്തോ ആണ് ഈ നടിയുമായിട്ടൊക്കെ ഉപമിച്ച് ഇങ്ങനെ പറയുന്നത്. പൂല കൂടായ്പ എന്ന് പറഞ്ഞാൽ പക്ക ഉടായിപ്പ.
പക്ഷെ പലരും ഇതുള്ളത് കൊണ്ടാണ്
റോങ് രീതിയിൽ ഏതുള്ളതുകൊണ്ട്
എന്ന് കാണിക്കാൻ പറയരുത്.
എന്റെ ദൈവമേ.
അങ്ങനെയൊക്കെ അങ്ങനെയാണ് പലരും അതില് കുന്തി ദേവി എന്ന് വിളിക്കാൻ കാരണം എന്താ, നിങ്ങൾക്ക് അത് കൂടുതലുള്ളത് കൊണ്ടല്ലേ അങ്ങനെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് പലരും പലതും പറഞ്ഞു.
എപ്പോഴും ഇങ്ങനെ തന്നെയാണോ? എപ്പോഴും
അങ്ങനെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
കണ്ടോ, ഈ മാതിരി കൊള്ളരുതായ്മകൾ സമൂഹത്തിലോട്ട് ഇട്ടുകൊടുത്ത് ഒരു സ്ത്രീയെ അപമാനിക്കുന്ന രീതിയിലുള്ള പല കമന്റുകളും പല വർത്തമാനങ്ങളുമാണ് ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഈ വിവരദോഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പറയുന്നത് കേട്ടോ, നിങ്ങൾ കേട്ടു നോക്കി, അവന്റെ ഡബിൾ മീനിങ് ആണ്. 10 വാക്കവൻ പറഞ്ഞാൽ 9.5 വാക്കും ഡബിൾ മീനിങ് ഉള്ളതാണ്. എന്തോ പറയാനാ, ഇതിനൊക്കെ പിടിച്ച് അകത്തിടുക, അല്ലെങ്കിൽ എന്താ പറയുക, ഇതിന്റെയൊക്കെ വാ മൂടി കെട്ടുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഹണി റോസ് ഈ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി കൊടുത്തപ്പോൾ ഇപ്പോൾ രണ്ട് പക്ഷമാണ് വന്നിരിക്കുന്നത്. നമ്മുടെ മെയിൻ ആളായിട്ടുള്ള ആ പുള്ളിയുടെ പേരെന്തുവായിരുന്നോ, രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ വന്നിരുന്ന് ഭയങ്കര വെളുപ്പിക്കലാണ്. ബോബി ചെമ്മണ്ണൂരിനെ എന്തോ കാശ് മേടിച്ച പോലെ ഇരുന്നിട്ട് ഭയങ്കര വെളുപ്പിക്കലാണ്. പക്ഷെ അതിന് മുമ്പ് നമുക്ക് ആ വെളുപ്പിക്കലിട്ട് കിടക്കുന്നതിന് മുമ്പ് ഒരു ക്ലിപ്പും കൂടി കാണാനുണ്ട്. ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു ക്ലിപ്പ് കൂടി നമുക്ക് കാണാനുണ്ട്. അതിനുശേഷം നമ്മുടെ വെളുപ്പിക്കൽ പരിപാടിയിലേക്ക് കടക്കാം.
ഒന്നുമില്ല, ഒന്നുമില്ല. ഡബിൾ മീനിങ്, ദ്വയാർത്ഥത്തിൽ സംസാരിച്ചു, അതിന്റെ പേരിലുള്ള കേസാണ് ഇത്. ദ്വയാർത്ഥത്തിൽ സംസാരിച്ചു എന്നുള്ള നമ്മള് മോശമായ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ദ്വയാർത്ഥത്തിൽ സംസാരിച്ചു അത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഏതോ ഒരു വെളിവ് കേട്ടവൻ വിളിച്ച് പറയുന്ന കേട്ടോ, I love you Boche എന്ന്. ഇവരെയൊക്കെ ഇങ്ങേരെ മാത്രമല്ല, ഇങ്ങേരുടെ പുറകെ നടന്ന് ഇമ്മാതിരി കാട്ടാൻ കാണിക്കുന്നത് ഇവന്മാരെയും പിടിച്ചകത്ത് എന്നാലേ നന്നാവും. ഇനി നമ്മുടെ രാഹുൽ ഈശ്വർ, പുള്ളിക്കാരൻ ബോബി ചെമ്മണ്ണൂരിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ചാനലായ ചാനൽ മുഴുവൻ വന്നിരുന്നിട്ട് ഒരുപാട് അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. പുള്ളി മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് പറയുന്നത്. ഷിബില ഫറ, ഇനി ഫറ ഷിബില എന്നാണോ ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേര് കിടക്കുന്നത്, ഷിബില ഫറ എന്നാണ്. നമ്മുടെ കക്ഷി അമ്മണിപ്പിള്ള ആ സിനിമയ്ക്കകത്തൊക്കെയുള്ള ഈ പുള്ളിക്കാരത്തി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. ആ പോസ്റ്റ് കോട്ട് ചെയ്തിട്ടും പിന്നെ മോൺസ്റ്റർ എന്ന് പറയുന്ന മോഹൻലാൽ സിനിമയിൽ മോഹൻലാൽ ഉപയോഗിച്ച ദ്വയാർത്ഥ പ്രയോഗങ്ങളെക്കുറിച്ച് പറഞ്ഞു, പിന്നെ ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞു. ഹണി റോസിനെ ഒരു ഹെയ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിലൂടെ ബോബി ചെമ്മണ്ണൂരിനെ ഒന്ന് വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രാഹുൽ ഈശ്വർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. രാഹുൽ ഈശ്വറിന്റെ പൂർണ്ണമായിട്ടുള്ള മെഴുകലിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ ഷിബില ഫറ എന്താണ് പോസ്റ്റ് ഇട്ടേക്കുന്നതെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് കൂടുതൽ വീഡിയോയിലോട്ട് കിടക്കാം. ഈ പോസ്റ്റിൽ പറയുന്നത് നമ്മുടെ ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഹണി റോസ് എടുത്ത ആ എഫേർട്ടിനെ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് അവർക്ക് വലിയ അഭിപ്രായമില്ല. പുള്ളിക്കാരത്തി ഈ മലയാളികളുടെ സെക്ഷൽ ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്തിട്ടാണ് ജീവിക്കുന്നത്, അതേപോലുള്ള ഡ്രസ്സുകൾ ഇട്ടിട്ടാണ് ഉദ്ഘാടനങ്ങൾക്ക് പോകാറുള്ളതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പുള്ളിക്കാരത്തി പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ആ പോസ്റ്റ് പറയുന്നത് വളരെ വൾഗറായ ആംഗിളിൽ എടുത്ത തൻ്റെ തന്നെ വീഡിയോ റീഷെയർ ചെയ്യുന്നതിൽ എന്ത് മാതൃകയാണ് നൽകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഒരു 5 പേജുള്ള ഒരു പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. ഈ ഷിബില ഫറ എന്ന് പറയുന്ന ഈ ആക്ട്രസിൻ്റെ അക്കൗണ്ടിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഹണി റോസ് ഇടുന്ന രീതിയിലുള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഈ പുള്ളിക്കാരത്തിയുടെയും ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ പറയുമ്പം രണ്ട് വശവും പറയണമല്ലോ, ഇല്ലെങ്കിൽ നമ്മളോട് ആളുകൾ ഇതേപോലെ ചോദ്യം ചോദിക്കില്ലേ, നിങ്ങളും ആ ഡ്രസ്സിൽ ഫോട്ടോ ഇട്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കില്ലേ? അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അപ്പം മീഡിയ വണ്ണിലെ വീഡിയോ നമുക്ക് ആദ്യം കാണാം. നമ്മുടെ രാഹുൽ ഈശ്വർ വന്നിരുന്ന് മെഴുകുന്ന വീഡിയോ നമുക്ക് ആദ്യം കാണാം, എന്നിട്ട് ബാക്കി വീഡിയോയിലോട്ട് കിടക്കാം.
ഒരു തരത്തിലും ഒരു സ്ത്രീക്കെതിരെയും അശ്ലീലം പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. എന്നാൽ ഫറ ഷിബില എന്ന അഭിനേത്രി തന്നെ ഇന്നലെ ഹണി റോസിനെ വിമർശിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇടുകയും കേരളീയ സമൂഹം ചർച്ച ചെയ്യേണ്ട കാര്യം കൂടിയാണ്. അങ്ങയോട് ഞാൻ ചോദിച്ചോട്ടെ, കേരളത്തിൽ ഒരാൾക്കെങ്കിലും തോന്നാതിരുന്നിട്ടുണ്ടോ ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറാണ്? അപ്പോ താൻ ചെയ്യുന്ന വസ്ത്രധാരണം പലപ്പോഴും അതിര് കിടക്കുന്നതാണ് എന്നും അതിന് വിപണന മൂല്യമുണ്ടെന്നും അതിനെ പരമാവധി സ്വന്തമായി തന്നെ ഷെയർ ചെയ്യുകയും ഫറാ ഷിബിലയുടെ വാക്കുകളിൽ സ്വന്തമായി വൾഗറായ വീഡിയോകൾ ഷെയർ ചെയ്തതിനു ശേഷം ബാക്കി കാര്യങ്ങൾ പറയുന്നത് നിഷ്കളങ്കമാണോ എന്ന് സംശയമുണ്ടെന്ന് കലാരംഗത്തു നിന്ന് തന്നെയുള്ള സ്ത്രീയായ ഒരു ഫറാ ഷിബില പറയുമ്പോൾ അതും കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഇത് മീഡിയ വൺ. ഇനി 24-നകത്ത് വന്ന് പറഞ്ഞു
ഒരു സമൂഹവും അംഗീകരിക്കില്ല. പക്ഷേ അഭിനേത്രി തന്നെയായ ഫറാ ഷിബില പറഞ്ഞ നിലപാട് കൂടി ഒരുപക്ഷെ കേരളീയ സമൂഹം ചർച്ച ചെയ്യണം. പലപ്പോഴും ഈ മേൽ നോട്ടങ്ങളെയും ആൺ നോട്ടങ്ങളെയും മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യത്തെയും ഇവിടത്തെ പല ആൾക്കാരും ചൂഷണം ചെയ്യുന്നുണ്ട്. അത് വെച്ചൊരു മാർക്കറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം അതിന് പ്രതികരണങ്ങൾ വന്നു എന്ന് പറഞ്ഞൊരു ഇരവാദം പറയുന്നതിന് അർത്ഥമുണ്ടോ എന്ന് സ്ത്രീയായ ഒരു ഫറാ ഷിബില തന്നെ ഒരു നിലപാട് ഉയർത്തുമ്പോൾ അതും കൂടി നമ്മൾ ചേർത്ത് വെച്ച് വായിക്കണം.
ഏത് ഫറാ ഷിബില രാഹുൽ എന്തോ പറയുന്നത്?
അവരൊരു അഭിനേത്രിയും കലാകാരിയുമാണ്.
ഏത് ഫറാ ഷിബില?
അവരുടെ അഭിനേത്രിയും കലാകാരിയാണ്.
ഏത് ഫറാ ഷിബില? രാഹുൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരെ നിരന്തരമായി അധിക്ഷേപിക്കുകയാണ്, എന്തോ കുന്തി ദേവി എന്നൊക്കെ വിളിക്കുകയാണ്. അത് ഞാൻ ഉദ്ദേശിച്ച അതല്ല, ഞാൻ മാർക്കറ്റിംഗ് തമാശ പറഞ്ഞത് പറയാണ്.
അല്ല, അതൊന്നും ഒരു കാരണവശാലും.
അതൊക്കെ പറയാൻ ഇയാൾ ആരാന്നേ?
ഹാഷ്മി ചോദിച്ച കറക്റ്റ് ഒരു ചോദ്യം തന്നെയാണ് കേട്ടോ. ഇയാളിത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് അവിടെ ഒരു ചാനലിൽ പോയി പറയുന്നു, ഇവിടെ ഒരു ചാനലിൽ വന്ന് ഇത് കറക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ടിരിക്കുക. ഇത് തന്നെ പുള്ളി എന്തുകൊണ്ട് എഴുതി പഠിച്ചു വെച്ചിട്ട് വന്ന് പറയുന്ന പോലെ. ഇനി നമുക്ക് മാതൃഭൂമി ന്യൂസ് നോക്കാം.
ചർച്ച ചെയ്യേണ്ട ഒരു നിലപാട് ഫറ ഷിബില എന്ന അഭിനേത്രിയുടെയും കലാകാരിയുടെയുമാണ്. അവർ വളരെ ശരിയായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്, ആൺനോട്ടങ്ങളെയും ലൈംഗിക ദാരിദ്ര്യത്തെയും ഏറ്റവും ഇഫക്റ്റീവായി ബുദ്ധിപരമായി ഹണി റോസ് ഉപയോഗിച്ചു.
അങ്ങേയറ്റം സ്ത്രീകളെ സെക്ഷലൈസ് ചെയ്യുന്ന ഒരു സമൂഹത്തിൽ തന്റെ വൾഗറായ വീഡിയോ അടക്കം വീണ്ടും വീണ്ടും ഷെയറും മറ്റും ചെയ്യുമ്പോൾ ഹണി റോസ് എന്തു മാതൃകയാണ് കാണിക്കുന്നതെന്ന് ഫറാ ഷിബിലയെ പോലെ വനിതാ രംഗത്ത് നിൽക്കുന്ന സ്ത്രീയായ ഒരു കലാകാരി പറയുന്ന നിലപാട് കൂടി ചർച്ച ചെയ്യുമ്പോഴാണ് ഈ വിഷയത്തിന് പൂർത്തീകരണം ഉണ്ടാകുക.
ഫറാ ഷിബില, ഫറാ ഷിബില, ഫറാ ഷിബില. ഈ പുള്ളിക്ക് സ്വന്തമായിട്ടൊന്നും പറയാനില്ലടി. പുള്ളിക്കാരത്തി ഒരു പോസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞ് വന്ന് അതും പൊക്കി പിടിച്ചുകൊണ്ട് ചാനലായ ചാനൽ മുഴുവൻ കയറി ഇറങ്ങി നടക്കുകയാണ്. പുള്ളിക്കാരത്തി അങ്ങനെ പറഞ്ഞു, പുള്ളിക്കാരത്തി അങ്ങനെ പറഞ്ഞു, പോസ്റ്റ് കണ്ടില്ലേ, അതാണ് ഇതാണ് എന്ന് പറഞ്ഞു. പക്ഷേ ചാനലായ ചാനൽ മുഴുവൻ വിളിച്ച് വാരത്തി ഇരുത്തി ആട്ടി ഓടിച്ചു വിടുകയാണ്. എല്ലായിടത്തും നിന്നൊക്കെ ഇറങ്ങി പോകുന്നുണ്ട് ഇടയ്ക്കൊക്കെ. എനിക്ക് തോന്നുന്നു മാതൃഭൂമിനൊക്കെ ഇടയ്ക്ക് പുള്ളിനെ കാണാനൊന്നുമില്ല, ചർച്ചയ്ക്കിടയിൽ പിന്നെ കാണാനൊന്നുമില്ല. അവിടെ നിന്ന് ഇറക്കി വിട്ടതാണോ ഇനി ഇറങ്ങിപ്പോയതാണോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും പുള്ളിയുടെ അടുത്ത വാദം എന്ന് പറയുന്നത് മോൺസ്റ്റർ സിനിമയിൽ ലാലേട്ടൻ കുറച്ച് ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ നടത്തി, ഇനി അതിനെ കോട്ടിയിട്ടാണ് പുള്ളി ഇനി അടുത്ത കാര്യങ്ങൾ പറയാൻ വരുന്നത്. അതൊന്ന് കേട്ടോ.
ക്വസ്റ്റ്യൻ അവിടെ ഇല്ലേ രാഹുലേ?
ആക്ഷേപിക്കുന്നത് ശരിയല്ല. പക്ഷേ ഇതേ ഹണി റോസിനോട് മോൺസ്റ്റർ എന്ന സിനിമയിൽ ലാലേട്ടൻ എന്ന് പറയുന്ന നമ്മുടെ മഹാനടൻ ഇതേ സ്വരത്തിലുള്ള ഇതേ വാക്ക് കുറച്ചുകൂടെ കടുപ്പത്തിൽ പറയുന്നത് കുറച്ചു കാലം മുമ്പ് മോൺസ്റ്റർ എന്ന സിനിമയിലുണ്ട്. നമ്മളെല്ലാം യൂട്യൂബിൽ നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇതൊന്നും അത്ര നിഷ്കളങ്കമല്ല, അല്ലെങ്കിൽ നിഷ്കളങ്കമാണെന്ന് പറഞ്ഞാൽ എല്ലാവരും വിശ്വസിച്ചെന്ന് വരില്ല.
ഇനി 24 ന്യൂസിന് ഇതിനെപ്പറ്റി എന്താ പറഞ്ഞെന്ന് നോക്കാം.
അല്ല, അതൊന്നും ഒരു കാരണവശാലും ഹാഷ്മി യോജിക്കാൻ കഴിയില്ല.
രാഹുൽ.
പക്ഷെ ഹാഷ്മി മറന്നുപോയി കാണില്ല, മോൺസ്റ്റർ എന്ന സിനിമയിൽ ലാലേട്ടൻ ഇതേ ഡയലോഗ് സിനിമയിൽ ഇതേ അഭിനേത്രിയോട് പറയുകയും അതിന് ആൾക്കാർ കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇനി നമുക്ക് നേരെ മാതൃഭൂമിയിലേക്ക് നോക്കാം.
മോൺസ്റ്റർ എന്ന സിനിമയിൽ ഇതേ ഹണി റോസിനോട് നമ്മുടെ ലാലേട്ടൻ, ഞാൻ ഭക്തനാണ് ലാലേട്ടന്റെ ആരാധകൻ പോലുമല്ല, ലാലേട്ടൻ ഇതേ കോണ്ടെക്സ്റ്റിൽ ഇതേ വാക്യങ്ങൾ കുറെ കൂടെ സെക്ഷലി കളേർഡായി പറയുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും ആരും മറന്നു പോകരുത്.
എടേ രാഹുൽ ഈശ്വർ, ഒരു സിനിമയിൽ പറയുന്നത് പോലെയാണോ റിയൽ ലൈഫിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എല്ലായിടത്തും ചെന്ന് ഇങ്ങനെ ഈ പുള്ളിക്കാരത്തിനെ ഇങ്ങനെ ഒരു വൾഗറായിട്ട് ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്? സ്വന്തം വീട്ടുകാരല്ലേ, സ്വന്തം വീട്ടിലുള്ളവരല്ലേ, സ്വന്തമായിട്ട് നമുക്ക് ഇത് വരുമ്പോഴേ അതിൻ്റെ വിഷമം എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. ഇയാളിത് എന്തുവാ ഈ പറയുന്നത്? ഇതൊക്കെ സിമ്പിളായിട്ട് അങ്ങനെ അവരങ്ങനെ ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ സിനിമയിൽ അങ്ങനെ പറയുന്നുണ്ടല്ലോ പിന്നെന്താ പ്രശ്നം എന്നൊക്കെ ഇയാൾ സിംപ്ലിഫൈ ചെയ്യുകയാണ്. ഇയാളുടെ രണ്ടുണ്ടകളും, ആദ്യത്തെ രണ്ടുണ്ടകളും പാളി, ഫറാ ഷിബിലയുടെ കാര്യവും പാളി, പിന്നെ ഈ സിനിമയുടെ കാര്യവും പാളി. ഇനി അടുത്ത് പുള്ളി ചാടി പിടിക്കാൻ പോകുന്നത് ഡ്രസ്സിങ്ങിലാണ്. ഹണി റോസിന്റെ ഡ്രസ്സിങ് ശരിയല്ല, ഇനി അതാണ് പുള്ളി പറയാൻ പോകുന്നത്.
ഡ്രസ്സിങ് ചിലക്കെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ അത് അക്നോളജ് ചെയ്യാനെങ്കിലും ഒരു മനസ്സ് കാണിക്കുന്നത് വളരെ കറക്റ്റ് ആയിരിക്കും.
അല്ല രാഹുൽ ഈശ്വർ, രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായ ഒരു വസ്ത്രധാരണവും നടത്തിയിട്ടില്ല ഹണി റോസ്.
നമ്മുടെ മുഖ്യമന്ത്രി
ആ വസ്ത്രധാരണം കാണുമ്പോൾ എന്തെങ്കിലും വൈകൃത വർത്താനം പറയാൻ തോന്നുന്നവർക്കുള്ള ശിക്ഷയാണ് കൊടുക്കേണ്ടത്.
നിയമ
അതിനെ ന്യായീകരിക്കലാണോ ചെയ്യുന്നത് രാഹുൽ?
ഇതൊക്കെ
എന്ത് നിലപാടാണ് രാഹുൽ?
ഹാഷ്മി കണ്ണടച്ചിരുട്ടാക്കുന്നതിനെന്താ?
എന്താണ് കണ്ണടച്ചിരുട്ടാക്കൽ?
അല്ല, കണ്ണടച്ചിരുട്ടാക്കൽ എനിക്ക് എനിക്ക് എനിക്ക്
രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി എന്തെങ്കിലും വസ്ത്രധാരണം നടത്തിയോ? അല്ലെങ്കിൽ ഒരു അഡൽട്ടായ ഒരാളുടെ വസ്ത്രധാരണത്തിൽ അഭിപ്രായം പറയാൻ നമ്മളൊക്കെ ആരാ രാഹുൽ?
അവിടെയാണ് പൊതുജനങ്ങൾ ആരും ആഭാസം പറയുന്നത് കാര്യത്തിൽ യോജിക്കില്ല.
രാഹുൽ ഈ പറയുന്ന ബോബി ആരാ വൃത്തിയോട് പറയാൻ?
പക്ഷെ നമ്മൾ മറക്കരുത്, കേരളത്തിൽ ഒരാളെങ്കിലും കരുതാതിരുന്നിട്ടുണ്ടോ ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറല്ലേ? നമ്മൾ സത്യസന്ധമായി സംസാരിക്കണം. ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറാണ് എന്ന് കരുതാത്ത ഒരു മലയാളിയെങ്കിലും ഒക്കെ കാണിച്ചു തരാൻ പറ്റുമോ?
ഹണി റോസിന്റെ വസ്ത്രധാരണം നമ്മളെ അസ്വസ്ഥമാക്കേണ്ട കാര്യം എന്താ? ഹണി റോസിന്റെ വസ്ത്രധാരണം ഇഷ്ടമല്ലേ അങ്ങോട്ടൊക്കെ നോക്കണ്ട പോരെ?
പ്രശ്നം പരിഹരിച്ചില്ലേ? അത് നോക്കണം അവർ നിർബന്ധിക്കുന്നുണ്ടോ?
ഇനി മാതൃഭൂമി ന്യൂസിൽ പോയിരുന്നുണ്ട് ഇയാൾ എഴുന്നള്ളിക്കുന്ന കേൾക്കാം വസ്ത്രധാരണത്തെ പറ്റി.
ലേഡിയുടെ വസ്ത്രധാരണം അവരെ അധിക്ഷേപിക്കാനുള്ള ലൈസൻസുമല്ല.
ഒരു കാരണവശാലുമല്ല. അവിടെയാണ് ദയവായി ശ്രദ്ധിക്കണം. ആ സ്ത്രീയെ സെക്ഷലൈസ് ചെയ്യുന്നതിന് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച അല്ലെങ്കിൽ അതിന്റെ മാർക്കറ്റിംഗ് സാധ്യത ഉപയോഗിച്ച ഒരു വ്യക്തി കൂടിയാണ് ഹണി റോസ് എന്ന് നമ്മൾ മറക്കാതിരുന്നാൽ മതി. ഞാനല്ല, ഫറാ ഷിബില പറയുന്ന വളരെ രസകരമായ ഒരു വാക്യമുണ്ട്. അവർ പറയുന്നത്, ഒളിഞ്ഞോ തെളിഞ്ഞോ പരസ്യമായോ രഹസ്യമായിട്ടെന്തെങ്കിലും ഹണി റോസ് എന്താണ് ഈ കാണിക്കാത്തത്, എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കാത്ത ഒരു മലയാളിയെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ഹൃദയത്തിൽ കൈവച്ച് പറയാൻ കഴിയുമോ ഹണി റോസിന്റെ വസ്ത്രധാരണം ശരിയാണെന്ന്?
പോയി എന്നുള്ളതുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിന് തോന്നിവാസം പറയാന്ന? അങ്ങനെ ഇപ്പൊ രാഹുൽ ഈശ്വറിനെ ഒരാൾ ഒരു ഇനാഗുറേഷന് വിളിച്ചാൽ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിന് വിളിച്ചാൽ അതിന് പേ ചെയ്യുന്നുണ്ടെങ്കിൽ രാഹുൽ ഈശ്വറിനെ തോന്നുന്നതൊക്കെ പറയാൻ പറ്റുമോ?
ഹണി റോസിന്റെ വസ്ത്രധാരണം ശരിയാണെന്ന് അഭിലാഷിന്റെ നെഞ്ചിൽ കൈവച്ച് അഭിലാഷിനോട് ഒരൊറ്റ ചോദ്യം മാത്രം, എന്റെ സമയം അഭിലാഷ് എടുത്തോളൂ.
അങ്ങനെയൊന്നും പറയരുത്. ആ
ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ കുറിച്ച് അഭിലാഷിന്റെ പുരികം പൊങ്ങുകയും അഭിലാഷിന് സന്ദേഹങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടില്ല എന്ന് അഭിലാഷ് പറയുന്നു.
ആ എന്തിന് ആരുടെയെങ്കിലുമൊക്കെ വസ്ത്രധാരണത്തിൽ എനിക്കെന്തിനാണ് പുരികം പൊങ്ങുന്നത്?
ഈ വസ്ത്രധാരണത്തിന്റെ സഭ്യതയുടെയും അതിർവരമ്പ് കടന്നു പോകുന്നുവെന്ന് അഭിലാഷിനെങ്കിലും തോന്നിയിട്ടില്ലേ? ഇല്ലെന്ന് പറയുമോ അഭിലാഷ്?
എനിക്കെന്തിനാണ് മുഖം ചുളിയുന്നത്? ഓരോരുത്തരുടെ വസ്ത്രധാരണം അവരുടെ ചോയ്സ് ആണ് രാഹുൽ ഈശ്വറെ. വേറൊരാളുടെ വസ്ത്രധാരണത്തിൽ ഞാൻ എന്തിനാണ് കൺസേൺഡ് ആവുന്നത്? വേറൊരാൾ എന്ത് വസ്ത്രം ധരിക്കുന്നു എന്നുള്ളത് അതൊന്നും സമൂഹത്തിന്റെ ബാധ്യതയല്ല.
അവിടെയാണ് സമൂഹത്തിൽ സഭ്യതയുടെ അതിർവരമ്പുകൾ ഉള്ളവർക്ക് അങ്ങനെ ഒരു ചോദ്യം വരും. അത് കണ്ണടച്ചിരുട്ടാക്കുന്ന ഒരു
അതൊക്കെ ഒരാളുടെ സ്വയം നിർണയ
ഇത് മിക്കവാറും ഇടിയാകും കേട്ടോ, ചാനലിൽ ഇടി നടക്കുമെന്നാ തോന്നണേ.
അവകാശത്തിന്റെ ഭാഗമാണ്.
ലിബറൽ വാദഗതി മാത്രമാണ്, അയഥാർത്ഥ്യമാണ്, അൺറിയലിസ്റ്റിക് ആണ്.
ഹണി റോസിന്റെ വസ്ത്രധാരണം ഹണി റോസിന്റെ അവകാശമാണ്, അവരുടെ റൈറ്റ് ആണ്. അവർക്ക് ഇഷ്ടമുള്ളത് അവർ ധരിക്കും. അതിന് വേറൊരാൾക്ക്, എനിക്കോ രാഹുൽ ഈശ്വറിനോ എന്ത് പ്രശ്നമാണ് വരേണ്ടത്?
ഒബ്സീനിറ്റി ഒരു റൈറ്റ് അല്ല, ഒബ്സീനിറ്റി ഒരു റൈറ്റ് അല്ല, ഒബ്സീനിറ്റി ഒരു റൈറ്റ് അല്ല.
സമൂഹത്തിന് ഒരു പ്രശ്നവും അക്കാര്യത്തിൽ വരേണ്ടത്. അതൊക്കെ അവരുടെ അവകാശമാണ്, അവരുടെ മാത്രം സ്വയം നിർണയ അവകാശമാണ്, അവരുടെ ഇൻഡിവിജ്വാലിറ്റിയുടെ ഭാഗമാണ്.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പരിധി ഉള്ളതുപോലെ വസ്ത്രധാരണത്തിനും പരിധികളുണ്ട്.
ഒരാളുടെ വസ്ത്രധാരണം കണ്ട വേറൊരാൾക്ക് എന്ത് തോന്നാനാണെന്ന്?
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പരിധി ഉള്ളതുപോലെ വസ്ത്രധാരണത്തിന് പരിധിയില്ലേ?
അങ്ങനെ തോന്നുന്നതാണ് പ്രശ്നം. അങ്ങനെ തോന്നിക്കൂടാ.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പരിധി ഉണ്ടല്ലോ, അതേപോലെ വസ്ത്രധാരണത്തിന് പരിധിയില്ലേ? ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പരിധി ഉണ്ടെങ്കിൽ വസ്ത്രധാരണത്തിന് പരിധിയുണ്ട്.
ആർട്ടിക്കിൾ 19(1)(a) restrictive ക്ലോസിൽ ഈ പറഞ്ഞ കാര്യം പെടുവോ?
ഒബ്സീനിറ്റി ഇല്ലേ? ആർട്ടിക്കിൾ ഈ 19(1)(a) dignity of life അടക്കം ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ അടക്കമുള്ള കാര്യങ്ങൾ വരുന്നതിൽ ഡിഗ്നിറ്റി എന്നൊരു കാര്യമില്ലേ?
ആർട്ടിക്കിൾ 19(1)(a) റെസ്ട്രിക്റ്റീവ് ക്ലോസിൽ വരുമോ? വെറുതെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയല്ലേ രാഹുൽ ഈശ്വറെ ഒരു കാര്യം ന്യായീകരിക്കാൻ.
ഡിഗ്നിറ്റി എന്നൊരു കാര്യം അതിന് വരുന്നില്ലേ?
ഇപ്പൊ നമ്മുടെ വിഷയം, ഇപ്പൊ നമ്മുടെ
അതിൽ
ഇവനെല്ലാ ചാനലിലും കയറിയിരുന്ന് നല്ല രീതിയിൽ മെഴുകി വെളുപ്പിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. നല്ല രീതിയിൽ എല്ലാവരും ആട്ടിപ്പായിക്കുന്നുണ്ട്. ഇയാളിത് എന്തോ ഈ പറയുന്നേ, അതൊന്ന് ഓർത്തു എനിക്ക്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഇതുള്ളതുപോലെ റെസ്ട്രിക്ഷൻസ് ഉള്ളതുപോലെ വസ്ത്രത്തിനും അങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഏതെങ്കിലും നിയമത്തിൽ? നിയമാനുസൃതമായ നമ്മുടെ ഇന്ത്യയിൽ നിയമാനുസൃതമായിട്ടുള്ള വസ്ത്രം തന്നെയാണ് ഹണി റോസ് ധരിച്ചിരിക്കുന്നത്. ഇപ്പം ഈ ബോബി ചെമ്മണ്ണൂർ, ഇവരുടെ ആശാനായ ബോബി ചെമ്മണ്ണൂർ പറയുന്ന കുന്തി ദേവിയുടെ കേസ് പറയുന്ന ആ ഇതിൽ ധരിച്ചിട്ടുള്ള വസ്ത്രം ഞാനിവിടെ വെക്കാം. ഹണി റോസ് ധരിച്ചിട്ടുള്ള ആ ഡ്രസ്സ് നോക്കാം. ഇതിൽ എന്ത് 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 പോരായ്മയാണുള്ളത്? നിങ്ങൾ കണ്ടു, ഇതിൽ എന്ത് പോരായ്മയാണുള്ളത്? അപ്പം ഈ ഡ്രസ്സ് കണ്ടിട്ടാണ് ഇവന്മാരൊക്കെ ഈ കൊള്ളരുതായ്മ പറയുന്നത് എന്നൊക്കെ പറയുന്നവന്മാരെ വേണം ആദ്യം എടുത്തകത്തിട്ട്, അല്ലേ? നിങ്ങൾ ആലോചിക്കുക, അങ്ങനെ പറയുന്നവന്മാരെ വേണം ആദ്യം എടുത്തകത്തിട്ട്. പുള്ളിയുടെ പ്രശ്നം ഡ്രസ്സൊന്നുമല്ല, പുള്ളിയുടെ ആ ഒരു വ്യക്തിത്വമാണ്. ആ പഴംപൊരി ഉണ്ടാക്കുന്ന കടയിൽ പോയിട്ട്, നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ട കുറച്ച് നാൾ മുമ്പ് വന്നു, പഴംപൊരി ഉണ്ടാക്കുന്ന കടയിൽ പോയിട്ട് ചേട്ടൻ്റെ പഴംപൊരി ഇങ്ങനെ തളർന്നാണോ എപ്പോഴും കിടക്കാറ് എന്നുള്ള ആ പാവപ്പെട്ട രണ്ട് എന്താ പറയുന്നത് ഭാര്യ ഭർത്താക്കന്മാർ നടത്തുന്ന ആ കടയിൽ പോയിട്ട് അവർ പാവപ്പെട്ടവരാണ്, ഇവരോടൊന്നും എതിർത്ത് പറയാനുള്ള കഴിവുള്ളവരല്ല. ആ പുള്ളിക്കാരനെ കളിയാക്കി ആ ഒരു അമ്മയോട് തന്നെ ഇവൻ ചോദിക്കുന്നുണ്ട്, എപ്പോഴും ഇങ്ങനെ തളർന്നാണോ കിടക്കാറുള്ളത്, അയാളെന്താ ഷട്ടിപ്പുറത്ത് നിന്നാണോ അവിടെ പഴംപൊരി അടിച്ചോണ്ടിരുന്നത്, എന്നിട്ടാണോ അങ്ങനെ ഈ കൊള്ളതായ്മ പറഞ്ഞ്? അപ്പം ഇവൻ്റെ പ്രശ്നം ഒരിക്കലും ഡ്രസ്സല്ല, ഡ്രസ്സൊന്നും അല്ല, ഇവൻ്റെയൊക്കെ മൈൻഡാണ്, ക്യാരക്ടറാണ്. ഒരു ക്യാരക്ടർ ഇല്ലാത്തവനാണ് ഇവൻ. ഡുവൽ പേഴ്സണാലിറ്റിയാണ്, ഡുവൽ ക്യാരക്ടറാണ്, ജെമിനി ആണെന്നൊക്കെ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ വന്നിട്ട് പറയണ കേൾക്കാണ്. ഇങ്ങനെയൊന്നുമില്ല, ഒരു തലയ്ക്ക് ഓളാണ്, ഓളം. അപ്പൊ എന്തായാലും രാഹുൽ ഈശ്വർ ഇതെല്ലാം പറഞ്ഞ് തോറ്റ് തുന്നം പാടി അവസാനം ചാരിറ്റിയിലോട്ട് കയറി പിടിക്കുന്നുണ്ട്. ആള് ഭയങ്കര ചാരിറ്റി ചെയ്യുന്ന ആളല്ലേ, ഇങ്ങനെ എടുത്തിട്ടൊക്കെ ഉണ്ടാക്കാവോ കുറ്റം പറയാവോ എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുൽ ഈശ്വർ കിടന്ന് മെഴുകുന്നുണ്ട്. അതുകൂടി കേട്ടു നോക്കാം.
പള്ളിയൊക്കെ ഇതിൽ നിന്ന് ഒഴിവാക്കണം. അതായത് ഏതെങ്കിലും രീതിയിൽ പുള്ളിയെ പരമാവധി മോശക്കാരനായി ചിത്രീകരിക്കുകയും, പുള്ളി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ട്, അത്തരം കാര്യങ്ങളൊന്നും അല്ലല്ലോ നമ്മുടെ ചർച്ചാ വിഷയം.
അല്ല, അവിടെ രാഹുൽ ഈശ്വർ, ഒരാൾ ചാരിറ്റി ചെയ്തിട്ട് തോന്നിയാസം പറഞ്ഞാൽ അത് നമ്മൾ വകവെച്ചു കൊടുക്കണോ എന്നതൊരു പ്രശ്നം.
അംഗീകരിക്കണമെന്നില്ല, പക്ഷെ ചാരിറ്റി മുഖംമൂടിയാന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആ തോന്നിയാസം പറയുന്നതിന് ചാരിറ്റി ഒരു തരത്തിലും ഒരു മറയല്ല.
അഭിലാഷിന്റെ കയ്യിൽ
രണ്ടാമത്തേത് ഈ
ഡേറ്റയോ തെളിവൊന്നും ഇല്ലല്ലോ.
ഇയാളുടെ ചാരിറ്റി, ഇയാൾ ചാരിറ്റി ചെയ്തതെന്നും പറഞ്ഞിട്ട് ഇയാൾ കാണിക്കുന്ന കൊള്ളരുതായ്മ മുഴുവൻ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമൊന്നും ഈ നാട്ടുകാർക്കോ അല്ലെങ്കിൽ ഈ ജനങ്ങൾക്കോ ആർക്കും തന്നെ ഇല്ല. അയാൾ കുറച്ച് ചാരിറ്റി ചെയ്തെന്ന് പറഞ്ഞിട്ട് അയാൾ കാണിക്കുന്ന കൊള്ളരുതായ്മ മുഴുവൻ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ? പിന്നെ ഇയാളുടെ ചാരിറ്റി അത് ഈ കുറച്ച് വീഡിയോയിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇയാളുടെ സ്റ്റാഫുകളുടെ തന്നെ നിർബന്ധമായിട്ടും പൈസ പിരിച്ചിട്ടാണ് ഇയാൾ ചാരിറ്റി ചെയ്യുന്നത്. അത് എത്രമാത്രം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ആ ക്ലിപ്പൊന്നും വെക്കാത്തത്. അങ്ങനെയൊക്കെ കുറച്ച് വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്, പല ആളുകളും പറയുന്നുണ്ട്. അപ്പം എന്താ പറയുക, അധികാരപ്പെട്ടവർ അതും കൂടി ചെക്ക് ചെയ്യുക, ഇയാളുടെ ചാരിറ്റിയും ഇയാളുടെ സോഴ്സും എല്ലാം ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. ഇപ്പം എന്തായാലും അകത്ത് കിടക്കുമല്ലേ, പിന്നെ വീണ്ടും വേറൊരു അകത്ത് പിടിച്ചിടാൻ തപ്പി നടക്കുവോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നോ നോക്കി നടക്കേണ്ട കാര്യമല്ല. ഇപ്പം എന്തായാലും അകത്ത് കിടക്കുക. അപ്പം കിട്ടിയ സ്ഥിതിക്ക് എല്ലാ കാര്യങ്ങളും ഒന്ന് ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സ്ത്രീയെ അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രം വെച്ചൊന്നും വിലയിരുത്താൻ നിൽക്കരുത്. പിന്നെ എന്ത് തോന്നിയവാസവും പണത്തിൻ്റെ ഹുങ്ക് ഉണ്ട് എന്ന് വെച്ചിട്ട് എന്ത് തോന്നിയവാസവും ഏത് പാവങ്ങളോടും ചെയ്യാം എന്ന് ആരും വിചാരിക്കരുത്. ബോബ്ചയാണെങ്കിലും ഏത് ഉച്ചയാണെങ്കിലും അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഇതെല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാവും. ഇയാളെ പിടിച്ച സ്ഥിതിക്ക് എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യണത് വളരെ നല്ലതായിരിക്കും. പിന്നെ ബോബ്ചെ ഫാൻസൊക്കെ കുറച്ച് ദിവസങ്ങളായിട്ട് ഏതോ അട്ടത്ത് പോയി ഒളിച്ചിരിക്കുകയാണ്, ഒരുത്തനെ പൊക്കിയത് കൊണ്ട് ബാക്കിയുള്ളവന്മാരൊക്കെ പണി കൊടുക്കാൻ പോകുന്നു എന്നൊക്കെ ഹണി റോസ് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ കാര്യത്തിൽ അഭിപ്രായങ്ങൾ ഭിന്നമാണ്. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും കമൻ്റായിട്ട് രേഖപ്പെടുത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. എൻ്റെ അഭിപ്രായം ഇതാണ്: ഈ ഇന്ത്യ മഹാരാജ്യത്ത് നിയമം നിഷ്കർഷിക്കുന്ന രീതിയിൽ ഏത് വസ്ത്രം ധരിച്ചു വേണമെങ്കിലും നമുക്ക് ജീവിക്കാനുള്ള അവകാശം ഉണ്ട്. അതെല്ലാവരും അതേപോലെ തന്നെ ജീവിക്കുക. മറ്റൊരാളെ ഹനിക്കുന്ന രീതിയിൽ, മറ്റൊരാൾക്കൊരു പ്രോബ്ലം ഉണ്ടാക്കുന്ന രീതിയിൽ ജീവിക്കാതിരുന്നാൽ മതി. നമുക്ക് സുഖമായിട്ട് നമ്മുടെ രാജ്യത്ത് ജീവിക്കാം. അടിപൊളി നിയമ വ്യവസ്ഥയാണ്, അടിപൊളി ഭരണഘടനയാണ് നമ്മുടെ. ഇതുപോലുള്ള കൊള്ളരുതാത്തവന്മാരെയൊക്കെ പിടിച്ച് എത്രയും പെട്ടെന്ന് ജയിലിലേക്ക് അടയ്ക്കുക, ജയിലുകൾ നിറയ്ക്കാൻ ശ്രമിക്കുക. നമ്മുടെ നികുതി പണങ്ങൾ കൊണ്ട് അവർ മട്ടനും ചിക്കനും ഒക്കെ കഴിക്കട്ടെ. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് രേഖപ്പെടുത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.